പൊയ്യൂർക്കരി അർജുനൻകോട്ട ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി സമ്പൂർണ്ണ രാമായണ പാരായണം നടത്തി. കെ വി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ മാതൃവേദി അംഗങ്ങളായ രമ്യകൃഷ്ണൻ, ശ്യാമള പടുവിലാൻ, സരസമ്മ അഴകപ്പള്ളി, രാധ, പ്രീത നാരായണൻ, സരോജിനി, റീന ശശിധരൻ, ലത, ഓമന, ക്ഷേത്ര ഭാരവാഹികളായ വി കെ കൃഷ്ണൻ മാസ്റ്റർ, ഉണ്ണികൃഷ്ണൻ, രജീഷ് പൊയ്യൂർക്കരി, ശശി തെച്ചിപ്പുറത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ന്മാരെ അയച്ചിതെല്ലാടവും ദക്ഷിണാദിക്കിൽ അന്വേഷിപ്പതിനൊരു ലക്ഷം കവിവരന്മാരുണ്ടു ഞങ്ങളും. ദാഹം പുറഞ്ഞു ജലകാംക്ഷയാവന്നു മോഹേന ഗഹ്വരം ബുക്കീതറിയാതെ ദൈവവശാലിവിടെ പോന്നു നന്ദിഹാ ദേവിയെ കാണാഞ്ഞതും ഭാഗ്യമെത്രയും. ആരെന്നതും ഞങ്ങളേതോ അറിഞ്ഞില്ല, നേരെ അരുൾ ചെയ്യുക വേണാമതും സുഖേ.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. Eight triple one eight four double two double five, seven double five double nine five eight two double five.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.